ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാൻ കുറച്ച് ക്യാപ്പുകൾ ഇതേപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കഴുകി തുടച്ചെടുത്തതിന് ശേഷം നമ്മളിതാ വൈറ്റ് കളർ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. പെയിൻറ്റ് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ എഴുതിയ മാർക്കിങ്സ് ഒക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു വൈറ്റ് പെയിൻറ്റ് ബേസ് കോട്ടും കൂടി ആവുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെ കൊടുത്തതിന് ശേഷം ഉണക്കിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൽ നിന്ന് ഒരു ക്യാപ്പ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ക്യാപ്പ് എടുത്തിട്ട് ആദ്യം ഒരു വലിയ റൗണ്ട് വരച്ചു, പിന്നെ അതിൻ്റെ ഉള്ളിലോട്ട് ചെറിയൊരു ഇത് വെച്ചിട്ട് വരച്ചു കേട്ടോ. എപ്പോഴും നമ്മൾ കോമ്പസും പെൻസിലും വെച്ച് വരയ്ക്കുമ്പോൾ പലർക്കും അത് പറ്റുന്നില്ല. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ആ ചെറിയ റൗണ്ട് കറക്റ്റ് സെൻറ്റർ ആയില്ല, അപ്പോൾ ഒന്നും കൂടെ ഒന്ന് സെൻറ്ററാക്കി കൊടുത്ത് വരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ വരച്ചു. പിന്നെ സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ട് ഈ രണ്ട് സൈഡുകളും നമ്മളിങ്ങനെ ആ ഒരു സ്ട്രെയിറ്റ് ലൈനിലോട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഭയങ്കര ഈസിയാണ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെ വരച്ച് കഴിയുമ്പോൾ നല്ല ലുക്കാണ് കേട്ടോ. ഒരു അടിപൊളിയായിട്ടുള്ള വോൾ ഡെക്കോറായിട്ട് തന്നെ വരുന്നുണ്ട്. നമ്മൾ ആമസോണിലൊക്കെ നോക്കുമ്പോൾ ഫ്ലിപ്കാർട്ടിൽ ആമസോണിലൊക്കെ ഓൺലൈനിൽ ഭയങ്കര റേറ്റുള്ളൊരു സംഭവമാണ്. അപ്പോൾ സ്വന്തമായിട്ട് ചെയ്തെടുക്കാമെന്ന് വെച്ചു കേട്ടോ. ഇനി ഇതാ ഇതിൻ്റെ ഔട്ടർ പോർഷനിലെല്ലാം നമ്മൾ ബ്ലൂ കളർ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പേൾ കളറാണ് കൊടുത്തത്. നമുക്ക് ഇഷ്ടമുള്ള ഏത് കളർ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ, അതിനെങ്ങനെയൊന്നുമില്ല. ഇപ്പം ഞാനൊരു ഈവിൾ ലൈൻ്റെ ഒരു ഇതിൽ വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തെടുക്കുന്നത്. പിന്നെ കുറച്ചുകൂടെ ലൈറ്റ് ഷെയ്ഡിലുള്ള ബ്ലൂവിൽ കുറച്ച് വൈറ്റ് ചേർത്തിട്ട് അവിടെ കൊടുത്തു. പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു സർക്കിള് ബ്ലാക്ക് കളർ കൊടുത്തെടുത്തു കേട്ടോ. അതിനുശേഷം താഴെ ആ വൈറ്റ് ഒന്നുകൂടെ പെയിൻറ്റ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മളെ പെന്ന് വെച്ച് വരച്ചതിൻ്റെ മാർക്കിങ്സ് ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു. ഇനി അതൊന്ന് എല്ലാ സൈഡും കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് നമ്മളിതാ ആദ്യം ഒരു മാംഗോ ഷേപ്പ് വരയ്ക്കാന്ന് വെച്ചിട്ടാണ് ഞാൻ തുടങ്ങിയത്. അവസാനം അത് മാംഗോ അത്ര ഭംഗിയാവാത്തതുകൊണ്ട് ഞാൻ പിന്നെ ലീഫ് ഷേപ്പിലോട്ട് എത്തിച്ചു കേട്ടോ. അങ്ങനെ ചെയ്തു. പിന്നെ അതിൻ്റെ ബോർഡറിൽ ഔട്ടർ പോർഷനിൽ നമ്മളിതാ ഒരു യെല്ലോ കളറും കൊടുത്തു കേട്ടോ. എനിക്ക് തോന്നുന്നു ആദ്യം തന്നെ യെല്ലോ കളർ കൊടുത്തിട്ട് പിന്നെ ഇത് കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ. പക്ഷേ ഇതേപോലെയാണ് ചെയ്തെടുത്ത് ഒരു സൈഡ് ഇങ്ങനെ. ഇനി നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ കുറച്ച് ക്ലേ എടുത്തിട്ടുണ്ട്. ക്ലേ ഇല്ലെങ്കിൽ ഹോം മെയ്ഡ് ക്ലേ ഉണ്ടാക്കുന്ന വീഡിയോ ഉണ്ട്, അത് കണ്ടാൽ മതി. ഇതിനിപ്പോൾ ക്ലേ ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, കുറച്ചുകൂടെ ഒന്ന് ഭംഗിയാക്കാനാണ് ക്ലേ എടുക്കുന്നത്. ഇതേപോലെ പൈപ്പ് പോലെ എടുത്തതിന് ശേഷം നമ്മളിതാ അതിൻ്റെ രണ്ട് റൗണ്ടിൻ്റെയും ഉള്ളിലത്തെ പുറത്തെ ഭാഗങ്ങളുണ്ടല്ലോ അവിടെയൊന്നും നമ്മളിതിങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു നല്ലൊരു എക്സ്ട്രാ ഒരു ലുക്കും കൂടെ വരാൻ വേണ്ടിയാണ് ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ അതൊന്നും ഇത് ക്ലേ ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ വെച്ചാലും മതി കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ അതിൻ്റെ ആ ഒരു ബ്ലൂവിൻ്റെ ഔട്ടറിലും നമ്മൾ ഈ ഒരു ക്ലേ വെച്ച് സർക്കിൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പൈപ്പാക്കുന്നത് അറിയാമല്ലോ, എല്ലാം ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ ഇതേപോലെ നന്നായിട്ട് പൈപ്പാക്കി കൊടുക്കുന്നുണ്ട്. ഗ്ലൂ വെച്ചിട്ട് വേണം ഓരോന്നും ഒട്ടിക്കുക കേട്ടോ, പ്ലാസ്റ്റിക് ബോട്ടിലായതുകൊണ്ട് കേട്ടോ. അതിനുശേഷം ഒരു റീഫിലിൻ്റെ ബാക്ക് സൈഡ് കൊണ്ട് ആദ്യത്തെ ആ വലിയ റൗണ്ടിൽ നമ്മളിങ്ങനെ കുത്തി കുത്തി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ വരും. ഉള്ളിലത്തെ ഇതിൽ നിബ് ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് നമ്മൾ കുത്തി കൊടുക്കുന്നത്. അതായത് അതിൻ്റെ പെന്നിൻ്റെ ലിഡ് ഉണ്ടല്ലോ, ആ ലിഡ് വെച്ച് കുത്തി കൊടുക്കുമ്പോൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഓട്ടകൾ വരും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് നന്ന ഭംഗിയായിട്ട് അതിനെ ഒട്ടിച്ച സർക്കിളാക്കി കൊടുക്കുക. സെൻറ്ററിൽ നമ്മളൊരു സ്റ്റോൺ വെച്ച് കൊടുത്തു. അതേപോലെ തന്നെ ഈ ഒരു ഔട്ടർ സർക്കിളിലും കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മളിതാ സർക്കിൾ ഷേപ്പിലുള്ള കുറച്ച് സ്റ്റോൺസ് ഉണ്ട്. മീഷോന്ന് മേടിക്കുന്നതാണ് കേട്ടോ. 100 സംതിങ്ങിന് ഒരുപാട് സ്റ്റോൺസ് കിട്ടും, വിത്ത് ഗ്ലൂ കിട്ടും കേട്ടോ. അപ്പോൾ അത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതായത് ഫുള്ളായിട്ട് സർക്കിൾ വെച്ച് സർക്കിൾ സ്റ്റോൺസ് വെച്ച് ഒട്ടിച്ചു. ഇനി അതിൻ്റെ ഉള്ളിലും നമ്മളിതാ ഈ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, ഒരു എന്താ പറയുക, ഒരു ഓവൽ ഷേപ്പല്ല, എന്നാലും അങ്ങനെ തോന്നുന്ന പോലത്തെ ഒരു ഷേപ്പാണ് വെച്ച് കൊടുക്കുന്നത്. ഇതൊക്കെ നമുക്കൊന്ന് ഭംഗിയാക്കാൻ വേണ്ടി, ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു കുറച്ചുകൂടെ ഭംഗിയാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മിറേഴ്സൊക്കെ ഒട്ടിച്ച് കൊടുക്കുന്നത് കേട്ടോ. സ്റ്റോണല്ല, സോറി, മിറർ, നേരത്തെ സ്റ്റോൺ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതാ ഈ ഒരു ഭാഗത്തും നമ്മൾ കറക്റ്റായിട്ട് ഒരു സർക്കിൾ വരുന്ന ഷേപ്പിൽ തന്നെ നമ്മൾ ഒട്ടിച്ചു കൊടുത്തു. അപ്പോൾ കുറച്ചുകൂടെ ഭംഗിയായിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗം നമുക്ക് ഭംഗിയാക്കണം. അതിനായിട്ട് നമ്മളിതാ ഇത് എടുക്കുന്നുണ്ട്. ഒരു മാംഗോ ഷേപ്പ് പോലെയാണ്. ഞാൻ പിന്നീട് ഷേപ്പൊക്കെ മാറ്റിയിട്ട് അത്ര അങ്ങോട്ട് ഭംഗിയായിട്ട് വന്നില്ല, അതുകൊണ്ട് പിന്നെ ഞാൻ ഷേപ്പ് മാറ്റിയെടുക്കുകയാണ് ചെയ്തത്. ഇതിൻ്റെയും ഔട്ടർ പോർഷൻ നമ്മൾ ക്ലേ വെച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ ഈ എൻഡ് വരുന്ന പോർഷൻ ദാ ഇതേപോലെ ചെയ്തിട്ട് അവിടെ ഒന്ന് നമ്മൾ ഷാർപ്പ് ചെയ്തിട്ട് രണ്ടെണ്ണം കൂടെ ഒറ്റ ലൈനായിട്ട് കൊണ്ടുവരണം കേട്ടോ. അപ്പോഴാണ് ഭംഗി വരുന്നത്. ഈ കാണുന്ന പോലെ ഒന്ന് ചെയ്തിട്ട് എൻഡ് ഒറ്റ ലൈനായിട്ട് കൊണ്ടുവന്ന് ഒന്ന് ഭംഗിയാക്കി കൊടുത്താൽ മതി. ഇനി നമ്മളിതാ വീണ്ടും നമ്മുടെ ആ ഒരു ഇത് വെച്ചിട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പെന്നിൻ്റെ ബാക്ക് സൈഡ് വെച്ചിട്ടൊന്ന് കുത്തി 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 കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു നല്ല ഭംഗിയുള്ളൊരു തന്നെയായിട്ട് വരും. ഇനി നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ, ക്യാപ്പിൻ്റെ ഉള്ളിൽ ഈ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തും ലൈൻ വരച്ചിട്ട് കുഞ്ഞു കുഞ്ഞു ബോൾസ് പോലെ ഉണ്ടാക്കിയിട്ട് അതിനൊന്ന് സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ താഴേന്ന് ചെറിയ ചെറിയ ബോൾസ്, പിന്നെ വലുത് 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 അങ്ങനെ വെച്ചിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഇവിടെ നമ്മൾ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ നേരത്തെ ഇങ്ങനെ ഒരു ഓവൽ ഷേപ്പ് പോലത്തെ, ഓവലല്ല സൈഡ് ശരിക്കും ഒരു ഷാർപ്പാണ്, അങ്ങനത്തെ ഒരു ഷേപ്പ് ഉണ്ടായിരുന്നല്ലോ, അത് ഇങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ ഒന്നൊരു ഷേപ്പ് ഭംഗിയായിട്ട് വരും. അപ്പം ഞാനിത് മാംഗോ അല്ല ലീഫും അല്ലാത്തൊരു ഷേപ്പിലോട്ടാണ് അവസാനം വന്നപ്പോൾ വന്നത്. ക്ലേ ഉണങ്ങി കഴിഞ്ഞപ്പോൾ വേറൊരു ഷേപ്പായി പോയിട്ടോ. ഇനി ഉള്ളിൽ കുറച്ച് ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് തന്നെ ആ ഗ്യാപ്പിൽ ഞാൻ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ക്ലേ വെച്ച് അത് ഫില്ല് ചെയ്ത് വിട്ടു. നമ്മുടെ ക്യാപ്പ് അടയ്ക്കുന്ന ഒരു പോർഷനാണിത്, അതുകൊണ്ടാണ്. അപ്പോൾ അതിങ്ങനെ കുറച്ച് നമ്മുടെ ആ ക്യാപ്പിലോട്ട് കവർ ചെയ്ത് നിൽക്കുന്ന പോലെയാണ് നമ്മൾ ഈ ക്ലേ വെച്ചത് ഫില്ല് ചെയ്തത്, അല്ലെങ്കിൽ ഒരു വൃത്തികേടായിട്ട് തോന്നി കേട്ടോ. പിന്നെ ഇതിലോട്ട് കുറച്ച് ഇങ്ങനെ നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടുള്ള ഡിസൈൻ ഉണ്ടല്ലോ, അതൊന്ന് കൊടുത്തെടുത്തു കേട്ടോ. അപ്പോൾ കുറച്ച് പ്ലെയിൻ ആയിട്ട് നിൽക്കുമ്പോൾ ഒരു ഭംഗിയില്ലാത്ത പോലെ തോന്നി. അപ്പോൾ അതാ കുറച്ചിങ്ങനെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വെട്ടി വെട്ടി കൊടുക്കുന്ന പോലത്തെ ഒരു ഡിസൈൻ നമുക്ക് എന്തെങ്കിലും ഒരു പേപ്പറോ എന്തെങ്കിലും വെച്ചിട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. ഇനി ഇതിനെ നമുക്ക് കുറച്ചും കൂടെ ഒന്ന് ഭംഗിയാക്കാനായിട്ട് അതിൽ കുറച്ചിങ്ങനെ സർക്കിൾ പോലെ, സർക്കിളല്ല 6ഉം 9ഒക്കെ പോലത്തെ കുറച്ച് കുറച്ച് ഡിസൈൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. വേറെ ഒന്നുമില്ല, ആ പ്ലെയിനായിട്ട് നിൽക്കുമ്പോൾ ഒരു ഭംഗിയായിട്ട് തോന്നിയില്ല. അപ്പം ഞാൻ വെച്ച് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇതുപോലത്തെ ഡിസൈൻ ഉണ്ടോ, അതിനെ വേണമെങ്കിൽ 6 9 എന്നൊക്കെ വിളിക്കാം. അതുപോലെ കുറച്ച് ഡിസൈൻസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് നമ്മൾ വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള കളർ എടുക്കാം. ഞാനിപ്പോൾ ഒരു റെഡാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതായത് ഫുള്ളായിട്ട് രണ്ട് സൈഡുകളിലും വരച്ചു കൊടുക്കുന്നു. പിന്നെ വരയ്ക്കുമ്പോൾ ഒടിപ്പിച്ചൊടിപ്പിച്ച് കൊടുക്കാണ്ട് ഇങ്ങനെ ഇടയിലിടയിൽ ഗ്യാപ്പ് ഗ്യാപ്പ് ഇടുന്ന പോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഇപ്പോൾ ഇത്രയും ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബ്ലൂവും കൊടുത്തു. അതിനുശേഷം നമ്മൾ കുറച്ച് സ്റ്റോൺസ്, സർക്കിൾ സ്റ്റോൺസ് ഇതാ കണ്ടോ, ഈ ഒരു ഗ്ലൂ ആണ് ഈ സ്റ്റോൺ മേടിക്കുമ്പോൾ തന്നെ കിട്ടുന്നതാണ് കേട്ടോ അത്.
അപ്പോൾ ഇതേപോലെ സ്റ്റോൺസും അവിടെ അവിടെ ആയിട്ട് ഒട്ടിച്ചു കൊടുത്തു. ആദ്യം ഞാനിങ്ങനെ ലൈൻ ലൈനായിട്ട് ഒട്ടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് തോന്നി അതത്ര ഭംഗിയായിട്ട് തോന്നിയില്ല. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ ഭംഗിയായിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ രണ്ട് സൈഡുകളിലും നമ്മൾ അങ്ങനെ വെച്ച് കൊടുത്തു. സ്റ്റോൺസൊക്കെ വരുമ്പോഴാണ് കുറച്ചും കൂടി ഒന്ന് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നത് കേട്ടോ. നമ്മുടെ ആ സർക്കിൾ കണ്ടോ, ഇവിടെ ഇങ്ങനെ വെട്ടി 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 പോയ പോലെ ആയി. ഉണങ്ങി കഴിഞ്ഞപ്പോൾ പറ്റിയതാണത് ക്ലേ. അപ്പോൾ അവിടെ ഞാൻ കുറച്ച് സ്റ്റോൺസ് ഒട്ടിച്ച് അതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നിൽക്കുമ്പോൾ ഒരു ഭംഗിയില്ല കേട്ടോ. പിന്നെ ഇതാ കുറച്ച് വൈറ്റ് ബ്ലൂവും വൈറ്റും കൂടെ ഒരു ടേസൽസ് ഉണ്ടാക്കി കുറച്ച് എന്താണ് ബീഡ്സൊക്കെ എടുത്തിട്ട് ഇതേപോലെ എടുത്തിട്ട് നമ്മളിതാ ഒരു നീഡിലാണ് കേട്ടോ, അത് ചൂടാക്കിയിട്ട് ഹോള് പോലെ ആക്കിയിട്ട് ഇതിലോട്ട് ഇങ്ങനെ ഇറക്കി കൊടുക്കുകയാണ്. ടെസൽസ് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, ഇങ്ങനെ വെറുതെ ചുറ്റി ചുറ്റി കൊടുത്ത് കട്ട് ചെയ്തെടുത്താൽ മതി ഒരു സൈഡ് കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ നമ്മൾ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു സൈഡിൽ നിന്ന് ഇതാ ഇതേപോലെ എടുത്തതിന് ശേഷം നമ്മൾ വേണമെങ്കിൽ ഇങ്ങനെ ഒരു സൈഡ് മാത്രമായിട്ട് എടുത്ത് അവിടെ കെട്ടിയിടാം കേട്ടോ. പക്ഷേ എനിക്ക് തോന്നി അത് അത്രയും കൂടെ ഭംഗിയായിട്ട് രണ്ട് ലൈനായിട്ട് ഇങ്ങനെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ സ്റ്റോൺ മിറർ ഉണങ്ങിയിട്ടില്ല, അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ, ഇളകി പോരുന്നുണ്ട്. അപ്പോൾ അത് ഇതേപോലെ ചെയ്തിട്ട് ഇതൊന്ന് ജസ്റ്റ് താഴെ കൊണ്ടുവന്ന് ഒന്ന് കെട്ടിക്കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ചുകൂടെ ഒരു ഭംഗിയുണ്ടാവും, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിൽക്കുന്നേക്കാളും കുറച്ചുകൂടെ ഭംഗിയായിരിക്കും ഇങ്ങനെ നിൽക്കുന്നതെന്ന് തോന്നി കേട്ടോ. അപ്പോൾ അത് ഇതേപോലെ ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു ത്രെഡ് എടുത്തിട്ട് മുകളിൽ കൊടുക്കുകയാണ്. ചൂടാക്കി കൊടുത്തിട്ട് കുത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഇതാക്കി എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കമ്പി കഷ്ണമായാലും മതി കേട്ടോ. ഇപ്പോൾ ട്രാൻസ്പെറൻ്റ് ആകുമ്പോൾ നമുക്കതങ്ങനെ കാണില്ല, അതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് കുത്തിയെടുത്തിട്ട് ഇത് ഒറ്റ ലെയർ മാത്രം ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇവിടെ ആദ്യം ഒന്ന് ഇവിടെ ആദ്യത്തെ തുടക്കത്തിലൊന്ന് കെട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് എങ്ങനെയാണ് ചെയ്തതെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് കൂടിയാണ് കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് കെട്ടി കൊടുക്കുക. പിന്നെ അതിങ്ങനെ ഏറ്റവും എൻഡ് ഭാഗം കൂട്ടിയിട്ട് ഒന്ന് കെട്ടിക്കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇതിനൊന്ന് വാർണിഷ് ചെയ്തും കൂടെ കൊടുത്താൽ നല്ല രസമായിരിക്കും കേട്ടോ, നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇവിടെ ഒന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് പോകാതിരിക്കാൻ. അതിന് ശേഷം നമ്മൾ എൻഡ് കൂടെ കെട്ടി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല രസമാണ്, ടെസൽസ് ഒന്നുകൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന്. നല്ല അടിപൊളി ലുക്കാണ്. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അതായത് നമ്മൾ ഡോറുമ്പോൾ ഇങ്ങനെ ഹാങ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല രസമാണ് കാണാനായിട്ട്. ഇങ്ങനെ കാറ്റൊക്കെ അടിക്കുമ്പോൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. നമ്മുടെ ഇതും കൂടി ആകുമ്പോൾ ഞാൻ പുറത്ത് കൊണ്ടിട്ട് കാണിച്ചു തരാം. ഞാൻ ടെറസിൽ കൊണ്ടിടുമ്പോൾ ഈ ഒരു ലുക്കാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അടിപൊളിയായിട്ടുണ്ട്, എല്ലാവരും ട്രൈ ചെയ്യാം.